ഹായ് ഫാമിലി, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ ഓൺ വോയിസ് വീഡിയോസൊക്കെ ഇട്ടിട്ട് നമ്മുടെ വീട്ടിൽ കുറച്ച് റിനോവേഷൻ വർക്ക് നടക്കുന്നുണ്ടാട്ടോ ഇങ്ങനത്തെ വീഡിയോസൊക്കെ വരാൻ ഡിലേ ആവുന്നത്.
പറിക്കാൻ പോവാണ്.
ആ ഓക്കെ, പറിച്ചോ.
എന്നെ കാണിക്കരുത്.
ഇല്ല. കിട്ടി കിട്ടി കിട്ടി. ഓറഞ്ച് ഓറഞ്ച് മാൻ ട്രൈ.
ആ, ഇവിടെ മുട്ടുന്നു മുട്ടുന്നുണ്ടോ ഇവിടെ?
അതില്ല, പറിച്ചോ പറിച്ചൂടെ ക്യാച്ച് ചെയ്യാൻ ആൾക്കാരുണ്ട്. അതവിടെ താഴ്ത്ത് വീഴുന്നില്ല.
എനിക്ക് അവിടെ നിൽക്കുക, അവിടെ മുട്ടുന്നു എനിക്ക്. ഉണ്ടോ തോട്ടിലുണ്ടോ?
കിട്ടി. വേണ്ട, നമ്മുടെ മാൻഡ്രൈൻ കിട്ടി. ഒരു സൈഡ് മഞ്ഞയും ഒരു സൈഡ് നല്ല പച്ചയായിട്ടിരിക്കുക. കട്ടിയാ, പക്ഷെ ഇത് പൊളിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ചൈനീസ് ഓറഞ്ച് ദീദിക്ക് വേണമെന്ന് പറഞ്ഞപ്പോ അത് പറിക്ക.
മതിയോ? ഇനി വേണോ?
മതി മതി മതി.
Bush orange.
ആ ബുഷ് ഓറഞ്ച് കേട്ടോ, നിറച്ചിവിടെ പറിക്കുന്നുണ്ട്.
അഞ്ച് മതി.
പിന്നെ ഇതും നമ്മുടെ അവക്കാടോ എങ്ങനെയല്ലേ കുരുവിട്ടുണ്ടായതല്ലേ? നല്ല മധുരമുള്ളൊരു സംഭവം. എത്ര വർഷമായി കാണുന്നത്? നാലഞ്ച്.
ഇതൊന്നുമല്ല.
മുറിച്ചോളൂ. മാൻഡ്രൈൻ ഇതാണ് നമ്മുടെ ഒറിജിനൽ മാൻഡ്രൈൻ. തൈയൊന്നും വെച്ചതല്ല, നമ്മൾ വീട്ടിലൊരെണ്ണം മേടിച്ച് അതിന്റെ കുരുവിട്ട് നല്ല അടിപൊളി മധുരം അതിന്.
നല്ല സുന്ദര മധുര,
കാണിച്ചാൽ പറ്റുന്ന അല്ലെങ്കിൽ ചിലർക്കൊക്കെ ഡൗട്ട് വരും പുളിയാണോ എന്നുള്ളത്. അപ്പൊ അമ്മ ഒന്ന് കാണിച്ചു, ഇതൊന്ന് കാണിച്ചു പുളിയാണോ മധുരമാണോ എന്നുള്ളത്.
നല്ല മധുര.
എക്സ്പ്രഷൻ കണ്ടോ, ഒരു എക്സ്പ്രഷനും ഇല്ല. മധുരമാട്ടോ, സീരിയസ്ലി നല്ല മധുരമാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചൊരു ഇത് മാൻഡ്രൈൻ ഇട്ട് കിളിപ്പിച്ച ഇതാണ്. മരം കൂടി നിങ്ങൾ ഞാൻ ശരിക്കും കാണിച്ചു തരാം. നല്ല മരം. അപ്പൊ ദേ ഇതാണ് നമ്മുടെ മാൻഡ്രൈൻ്റെ മരം. ഇത് നമ്മുടെ ബറാബയാണ്. ആണ് നിറച്ചും കായുണ്ടായ കിടപ്പുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ചൈനീസ് ഓറഞ്ചിന്റെയും കാണാൻ പറ്റും. കണ്ടോ, നിറച്ച് ഓറഞ്ചായിട്ട് കിടക്കുന്നേ. പിന്നെ എല്ലാവർക്കും ഡൗട്ടാണ് ഇത് വല്ല ഹൈ റേഞ്ചും ആണോ? അല്ല, നമ്മുടെ സ്വന്തം പത്തനംതിട്ട തിരുവല്ല കേട്ടോ വീട്.